ഹലോ ഗൈസ്, ഞാൻ വിനോദ് ഗത്തേലാണ്. അപ്പോൾ ഞാനിന്നൊരു സംഭവം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നല്ല നാട്ടിൽ നിന്ന് കൊടുന്ന അടിപൊളി ബീഫും നാടൻ ബീഫും പിന്നെ കൊള്ളിക്കിഴങ്ങ്. ചില നാട്ടിലേക്ക് കൊള്ളിക്കിഴങ്ങ് എന്ന് പറയും, ചില നാട്ടിലേക്ക് കപ്പ എന്ന് പറയും, അല്ലെങ്കിൽ പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് നാട്ടിൽ നിന്ന് കൊടുന്ന ബീഫ്, നല്ല നാടൻ ബീഫ്. പിന്നെ ഇത് പൂളക്കിഴങ്ങ് അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങ്, കപ്പ എന്നൊക്കെ പറയും. ഇതാണ്. ഇതിപ്പം ഇന്ന് ബീഫും പൂളക്കിഴങ്ങും ഇതാണ് ഇപ്പം ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അത് റെഡിയാക്കിയിട്ട് കാണിക്കാം. അങ്ങനെ നമ്മുടെ കപ്പ, അതായത് പൂളക്കിഴങ്ങ് അല്ലെങ്കിൽ കൊള്ളിക്കിഴങ്ങ് എന്നൊക്കെ പറയും. ഓരോരുത്തരുടെ നാട്ടിലേക്ക് എന്താ പറയാന്നറിയില്ല. ഒക്കെ മെൻഷൻ ചെയ്യുക, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കപ്പ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്, ബീഫ് ഇതാ അതും റെഡിയാക്കിയിട്ടുണ്ട്, അങ്ങനെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന ബീഫാണ്. അങ്ങനെ വേപ്പിലൊക്കെ ഇട്ട് മസാല ഉള്ളിയൊക്കെ ചേർത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത വീഡിയോ കാണാം.